നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഇന്നാണ്. LDF സ്ഥാനാർത്ഥി എം സ്വരാജ്, NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജ്, തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി PV Anwar എന്നിവർ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. PV Anwar കൂടി മത്സരരംഗത്ത് വന്നതോടെ സമീപകാലത്ത് രാഷ്ട്രീയ കേരളം കണ്ട ഏറ്റവും വലിയ ഉപതെരഞ്ഞെടുപ്പ് പോരാട്ടം നിലമ്പൂരിൽ നടക്കുമെന്ന കാര്യത്തിൽ നമുക്ക് സംശയം വേണ്ട. UDFന്റെ തെരഞ്ഞെടുപ്പ് convention AICC general secretary KC Venugopal ഇന്ന് വൈകുന്നേരം ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഹാഷ്മി താജ് ഇബ്രാഹിം നമുക്കൊപ്പം ഈ നമ്മുടെ നോമിനേഷൻ സമർപ്പിക്കുന്നതിന്റെ വിവരങ്ങളുമായി ചേരുന്നു. Hashmi, good morning. Nilambur ഇറങ്ങിയപ്പോഴേ രാഷ്ട്രീയ ചൂട് ഇങ്ങോട്ട് ഫീൽ ചെയ്തിട്ടുണ്ടാവുമല്ലോ.
SK, good morning. SK, ഉറപ്പായും SK, ഏതെങ്കിലും തരത്തിൽ കാര്യമായ സർപ്രൈസുകളില്ലാത്ത ഒരു ഈസി വാക്ക് ഓവർ ഉണ്ടാകുന്ന, ഒരു ആലസ്യം ഉണ്ടാകുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രതീക്ഷയെടുത്ത് നിന്ന് അങ്ങേയറ്റം, ഒരുപക്ഷെ നേരത്തെ SK പറഞ്ഞതുപോലെ കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും സങ്കീർണമായ, ഏറ്റവും എക്സൈറ്റിംഗ് ആയ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നിലമ്പൂർ പോകുന്നു നിസ്സംശയം പറയാം. അത് ഇവിടെ ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ തന്നെ അത് ഇപ്പോൾ തന്നെ നിലമ്പൂർ ടൈറ്റ് ആയിരിക്കുന്നു എന്ന് കൃത്യമായി തന്നെ പറയുന്നു. SK, അതിൽ പല ഘടകങ്ങളുണ്ട്. അതിൽ പ്രധാന ഘടകം ഈ പറയുന്ന ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ LDFന്റെ സ്ഥാനാർത്ഥി, CPMന്റെ സ്ഥാനാർത്ഥി എം സ്വരാജ് ഇങ്ങോട്ട് വരുന്നു എന്നുള്ളത് തന്നെയാണ്. അതാരും കരുതിയതല്ല. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ, അവരുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തിനെ ഫീൽഡ് ചെയ്തുകൊണ്ട് റെഡി ടു ഫൈറ്റ് എന്ന കൃത്യമായ സന്ദേശം CPM നൽകുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ പോലെ ഒരു വലിയ തലപ്പൊക്കമുള്ള ആര്യാടൻ ലെഗസി ഉള്ള ഒരു നേതാവ് ഇവിടെ മത്സരിക്കുന്നു. അതോടൊപ്പം PV Anwar ആര് കാരണമാണോ ഇവിടെ ബൈ ഇലക്ഷന് കാരണമായത്, അതേ PV Anwar തന്നെ മത്സരരംഗത്തുണ്ടാവുന്നു. BJP ആരും പ്രതീക്ഷിക്കാത്തൊരു സ്ഥാനാർത്ഥി നിർത്തുന്നു. മലയോര മേഖലയിലെ ക്രൈസ്തവ വോട്ടുകളൊക്കെ സ്വാധീനിക്കാൻ കഴിവുള്ള ഒരു നേതാവെന്ന് കരുതപ്പെടുന്ന ഒരാളെ BJP സ്ഥാനാർത്ഥിയാക്കുന്നു. അങ്ങനെ വരുമ്പോഴേക്കും ആകെ കൂടി എല്ലാം കൂടെ മുറുകി ആകെ ടൈറ്റ് ആവുന്ന ഒരു അങ്ങേറ്റം പ്രവചനാതീതമായ, എന്തായാലും ഉറപ്പായും നിലമ്പൂർ ഇതുവരെ കണ്ട ഏറ്റവും ശക്തമായ, ഏറ്റവും വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന കാര്യം ഒരു തർക്കവുമില്ല. SK, ഇന്നിപ്പോ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന അവസാന തീയതിയാണ്. ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പണം ഓരോരുത്തരുടെയും അവരുടെ ശക്തി പ്രകടനമാക്കാനുള്ള ഉള്ള സന്ദർഭം കൂടിയാക്കുകയാണ്. ഹലോ ചേട്ടാ, എന്തുണ്ട്? ചൂടായോ? തെരഞ്ഞെടുപ്പ് ചൂടായോ?
ഓ, വലിയ ചൂടൊന്നുമില്ല ഇവിടെ.
ഇല്ല അല്ലേ? ആര് ജയിക്കും?
രണ്ടു കൂട്ടർക്കും തുല്യ സാധ്യത.
രണ്ടുപേരും ജയിക്കൂ
ആ, ചിലപ്പോ ജയിച്ചൂടെ, ആർക്കും വലിയ ഭൂരിപക്ഷം കാണില്ല.
ആണല്ലേ? SK, അപ്പൊ അത് തന്നെയാണ് ഫീല്. ആർക്ക് വേണം ജയിക്കാം, ആര് ജയിച്ചാലും വലിയ ഭൂരിപക്ഷം. നമ്മൾ നിൽക്കുന്നത് നിലമ്പൂര് മാർക്കറ്റിലാണ്. SK, എന്നാ നമുക്ക് അതോടെ കയറാം. ഇവിടെ നല്ല നല്ല സൂപ്പർ ഏത്തപ്പഴമൊക്കെ ഉണ്ട്. SK, എന്താ അവസ്ഥ? എന്താ ആര് ജയിക്കുന്നല്ലോ പറയോ? വാ. ആഷിമാർ നമസ്കാരം. അതുകൊണ്ട് ഇലക്ഷൻ ചൂടായോ? ആയി തുടങ്ങിയോ?
ഇലക്ഷൻ ചൂടായിക്കൊണ്ടിരിക്കുകയല്ലേ?
ആയി തുടങ്ങാം.
എന്താ ഉഷാറാണ് ഇവിടെ.
എന്തെങ്കിലും പറയാറായോ?
എന്താ പറയാനൊന്നും ആയിട്ടില്ല, എങ്കിലും ടൈറ്റ് മത്സരമാണ് ഇവിടെ.
എങ്കിലും കട്ട മത്സരം.
കട്ടക്ക് കട്ട. ആരാണെന്ന് പറയാൻ പറ്റില്ല.
അൻവർ കുറെ വോട്ട് പിടിക്കോ?
അൻവർ പിടിക്കാൻ സാധ്യത കുറവാ.
അതല്ലേ?
കാരണം അൻവർ പോയില്ലേ, മൂപ്പര് ഇതിന്ന് പോയല്ലോ.
ആ അത് പോയെങ്കിലും പക്ഷെ ആരെ വേണം തോപ്പിക്കാൻ ജയിപ്പിക്കാനൊക്കെ വേണം പറ്റുമോ പുള്ളി?
അതിനൊന്നും ആവശ്യമില്ല. മൂപ്പരില്ലെങ്കിലും ആര്യാടൻ ജയിക്കും, വോട്ട് ജയിക്കും, സ്വരാജും ജയിക്കും. മനസ്സിലായില്ലേ? അവന്റെ അല്ല, ഞാൻ പറഞ്ഞ മനസ്സിലായില്ല.
രണ്ടുപേരും ജയിക്കൂ. മനസ്സിലായി മനസ്സിലായി.
അവന്റെ ആവശ്യമില്ല.
അങ്ങനെ പറയാം, അങ്ങനെ പറയാം.
അല്ലാതെ തന്നെ ഇവിടെ വോട്ട് കിട്ടും, രണ്ടു കൂട്ടർക്കും. ആരായാലും ജയിക്കും.
ആരും ജയിക്കും.
ഒരാൾ ജയിക്കും, അത് ഉറപ്പാണ്. അവരൊക്കെ സ്വരാജ് ഉറപ്പ്.
അപ്പോ SK അതാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്കിവിടെ ആൾക്കാരോട് സംസാരിക്കുമ്പോഴൊക്കെ എല്ലാവരും പറയുന്നത് ഇപ്പോഴും ഇവിടെ ഒന്നും പറയാൻ കഴിയാത്ത, നേരത്തെ തുടക്കത്തിൽ ഒരുപക്ഷെ ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുമ്പോൾ അല്ലെങ്കിൽ PV Anwar രാജിവെച്ച് ഇവിടെ മത്സരത്തിലേക്ക് പോകുമ്പോൾ നമ്മളിവിടെ ആൾക്കാരോട് ചോദിക്കുമ്പോഴേക്കും ഇവിടെ ഉറപ്പായും UDFന് ജയസാധ്യതയെ പറ്റി വളരെ സജീവമായി പറഞ്ഞാണ്. അതിന് കാരണം PV Anwar UDFിനൊപ്പം ഉണ്ടാകും എന്നുള്ളതായിരുന്നു കൃത്യമായ ആ സമയങ്ങളിലൊക്കെ ധാരണ. അങ്ങനെയാണ് എല്ലാവരും കരുതുന്നത്. പിന്നെയാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞതും PV Anwar എന്താണ് ഇവിടുത്തെ രാഷ്ട്രീയം ചാലിയാർ പുഴ പോലെ കലങ്ങി മറിഞ്ഞതും PV Anwar സ്വന്തമായി മത്സരിക്കാനുള്ള തീരുമാനം ഉണ്ടാവുന്നതുമൊക്കെ ചെയ്യുന്നത് അതിനുശേഷമാണ്. അതിനുശേഷം വരുമ്പോഴേക്കും PV അൻവറിന്റെ വോട്ട് എങ്ങോട്ട്? PV Anwar ജയിക്കും എന്ന് കരുതുന്നവരിൽ PV Anwar പോലും ഉണ്ടാവാൻ വഴിയില്ല. പക്ഷേ PV Anwar spoiler ആകും മെസ്കിൻ, ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പൊ സ്പോയിലർ ആവുന്ന PV Anwar ആരുടെ വോട്ട് പിടിക്കും എന്നുള്ളൂ. ചേട്ടാ, തക്കാളിക്ക് എന്തോ വില?
തക്കാളി 25 രൂപയാണ് വില.
വില കൂടുതലാണോ?
വില കൂടുതലൊന്നുമല്ല.
സവാള?
സവാള 28 രൂപ.
അപ്പൊ അവിടെ ഇവിടെ ആര് ജയിക്കും?
ഇവിടെ ആര് ജയിക്കും എന്നാണ് ഇപ്പൊ പ്രവചനം. കാരണം അറിയാലോ, കട്ടക്കട്ട മത്സരമായി.
കട്ടക്കേട്ട മത്സരമായി, ആണല്ലേ? ആര് വേണം ജയിക്കാം?
അങ്ങനെ ആരും ജയിക്കാം. കുറച്ച് മുൻതൂക്കം കാണുന്നത് UDFിനെന്ന് പോലെ പറയണത്.
ആ ആ ആ ആണല്ലേ?
ആരൊക്കെ നമുക്കറിയില്ല. നമ്മൾ നിഷ്പക്ഷ വോട്ടറാണ്. ആർക്കാ കൊടുക്കണ തീരുമാനിച്ചിട്ടില്ല. വോട്ട് അവസാന റൗണ്ടിലെ തീരുമാനിക്കുള്ളൂ, അത്രേ ഉള്ളൂ.
ആണല്ലേ? അത്രേ ഉള്ളൂ. എല്ലാ തെരഞ്ഞെടുപ്പും അങ്ങനെ തന്നെയാണോ?
അല്ല, എല്ലാ തെരഞ്ഞെടുപ്പൊന്നും അങ്ങനെയല്ല, പല പാർട്ടിക്കും കൊടുത്തിട്ടുണ്ട്.
അത് ഞാൻ പറഞ്ഞത് വോട്ട് ചെയ്യാൻ തീരുമാനിക്കുന്ന അവസാന സമയമായിരിക്കും.
അല്ല, ഈ പ്രാവശ്യം അങ്ങനെ തീരുമാനിക്കണേ ഒന്നുമില്ല.
അതെന്താ അങ്ങനെ തീരുമാനിക്കുന്ന കാരണം?
അങ്ങനെ ടൈറ്റ് മത്സരമായതുകൊണ്ട് ആ സമയത്ത് ആർക്കാൻ തോന്നിയ ആ സമയത്ത് കൊടുക്കും.
അങ്ങനെ തീരുമാനിച്ചു. ആ ആ അവൻ ഓട്ടമുണ്ടോ? ഇല്ലല്ലേ?
അവിടെ വോട്ടുണ്ട്, ഏക പുള്ളി വോട്ടുണ്ട്.
ഓട്ടമുണ്ടല്ലേ?
ആ ഉണ്ട്.
എടാ പേരെന്തുവാ? തേങ്ങയ്ക്ക് എന്തോ വില?
തേങ്ങക്ക് എങ്ങനെ 70 70.
70 കിലോ 70 അല്ലേ?
ആ.
ഓട്ടുണ്ടോ?
ഏ?
ഓട്ടുണ്ടോ? ഓട്ടുണ്ടോ?
വോട്ട് ആണ്ട് വോട്ട്.
ആർക്ക് വോട്ട് ചെയ്യുന്നത്? രഹസ്യമായിട്ട് പറ. രഹസ്യമായിട്ട് പറഞ്ഞാൽ ഞാനൊന്നും പറയത്തില്ല. പറ.
ആരാ ഞാൻ ചേച്ചി തന്നെ. ആർക്കെങ്കിലൊക്കെ ചെയ്യണം.
ഇവിടെ എന്തായാലും മത്സരം ഫൈറ്റ് ടൈറ്റായി.
ആ, റൈറ്റ്.
വോട്ട് ചെയ്യും അല്ലേ?
വോട്ട് ചെയ്യും. ആ, ഉറപ്പാ.
അതുറപ്പ്. ആ സ്വരാജിനാണോ ഷൗക്കത്തിനാണോ പറയാൻ പറ്റത്തില്ല.
ആ, മറ്റേ
അൻവറിനെ ചെയ്യോ?
അത് ശരിയാ.
എസ് കെ ഒട്ടും പിടിയായിരുന്നില്ല. അവസാനമുണ്ട്.
നമസ്കാരം സാർ.
എന്താ അവസ്ഥ? എന്താ?
എന്താ തീ പാറും പോരാട്ടം. നിലമ്പൂർ മണ്ഡലം കണ്ട ഏറ്റവും വലിയ വീറും വാശിയിലെ ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്.
ആ ആ ആ അതെ അതെ.
യാതൊരു സംശയമല്ല.
ആ
പിന്നെ ഷൗക്കത്ത് ഏകപക്ഷീയമായ വിജയത്തിലേക്കായിരുന്നു. പക്ഷേ സ്വരാജ് വന്നോടുകൂടി ചിത്രം മാറി.
സ്വരാജ് വന്നോടുകൂടി കേറി മുറുകി, കേറി മുറുകി അല്ലേ?
യാതൊരു സംശയമല്ല. ഭയങ്കര വീറും വാശിയും. നിലമ്പൂരിന്റെ ചരിത്രത്തിൽ ഏറ്റവും വീറും വാശിയുള്ള തെരഞ്ഞെടുപ്പാണ്.
ആ അൻവർ എന്താ ഫാക്ടർ വല്ല ഘടകമുണ്ടോ?
അൻവർ ഒരു ഫാക്ട്, ഒരു രക്ഷയില്ല.
ഇല്ല ഇല്ല.
അൻവറിന്റെ രാഷ്ട്രീയഭാവി LDFൽ നിൽക്കലായിരുന്നു.
ആ ആ
അതവൻ കളഞ്ഞു കുളിച്ചു. അത് കളഞ്ഞു കുളിച്ചോടുകൂടി അവൻ ചിത്രത്തിൽ തന്നെ പോയി.
പോയി പോയി പോയി, ഔട്ടായി ഔട്ടായി ഔട്ടായി.
യാതൊരു സംശയമല്ല. ഇനിയിപ്പോ ഒറ്റക്ക് നിന്ന് മത്സരിക്കാതൊക്കെ പറഞ്ഞാണ്ട് കുറച്ച് വോട്ട് പിടിക്കുന്നല്ലാതെ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
ആ അപ്പൊ എന്തായാലും ഫൈറ്റ് ടൈറ്റ് ഫൈറ്റായി.
തീ പാറുന്ന പോരാട്ടം.
തീ മാറുവാ.
അപ്പൊ ഇപ്പൊ കുറച്ച് മയന്റെ ഒക്കെ ക്ഷീണൊക്കെ ഉണ്ടോ? പെരുന്നാളപ്പോ വരുന്നത് 4 ദിവസം കഴിഞ്ഞാ പെരുന്നാളാ.
അത് കഴിയുമ്പോഴത്തേക്കാണ് കയറി.
പെരുന്നാൾ കഴിയുന്നോട് കൂടി തീ പാറുന്ന പോരാട്ടം നിലമ്പൂർ കാണാം.
ആ
എല്ലാവരും
സ്വരാജ് വമ്പൻ വിജയം വിജയിക്കും.
ആ
അതാണ്
സ്വരാജ് അല്ലല്ല, അങ്ങനൊന്നുമില്ല.
പാർട്ടിക്കാരനോ?
നിഷ്പക്ഷമായിട്ട് പറയാം സാർ.
നിഷ്പക്ഷത്തിൽ സാറേ പറയണം.
ഓക്കെ ഓക്കെ, അതല്ലേ ചേട്ടാ, എന്താ തെരഞ്ഞെടുപ്പ് എന്തായി?
ഇപ്പൊ ഇവിടുത്തെ കട്ടക്ക് കട്ടായി പോണ്.
അല്ല പറയാറായോ? ആര് ജയിക്കുന്നതിന് പറയാറായോ? ഇല്ല, എല്ലാവരും ഉണ്ട്. ആ SK, അതാ SK എന്ന് പറഞ്ഞാൽ ഇവിടെ SDPIക്കൊക്കെ അത്യാവശ്യം വോട്ടുള്ള സ്ഥലമാണ് SK ഇവിടെ. അപ്പൊ അവരും സ്ഥാനാർത്ഥിയുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് ചതുഷ്കോണ മത്സരമല്ല, യഥാർത്ഥത്തിൽ ഒരു പഞ്ചകോണ മത്സരം എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള തീപാറും. നമ്മൾ സംസാരിക്കുന്ന എല്ലാവരും SK, നമ്മൾ സംസാരിക്കുന്ന എല്ലാ ആൾക്കാരും പറയുന്നത് ഇവിടെ ഒന്നും പറയാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ നമ്മൾ പാർട്ടിക്കാരോട്, ഇപ്പൊ CPM-കാരാവട്ടെ കോൺഗ്രസ്സുകാരാവട്ടെ, അവരോട് സംസാരിക്കും. ചിലപ്പോൾ അവർ മൈക്കിൽ അവരുടെ സ്ഥാനത്ത് ജയിക്കും എന്ന് തന്നെ കോൺഫറൻസ് പറയുമ്പോഴും അവർ നമ്മളോടല്ലാതെ പറയുന്നത് ഒന്നും പറയാറായിട്ടില്ല ചേട്ടാ എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരുപക്ഷെ കേരള രാഷ്ട്രീയം അടുത്ത് കണ്ട ഏറ്റവും വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പ്, നിലമ്പൂര് കണ്ട അങ്ങേയറ്റത്തെ, അത് നിലമ്പൂർ ഇതുവരെ കണ്ട, നിലമ്പൂർ ചരിത്രം ഇതുവരെ കണ്ട ഏറ്റവും വലിയ ഒരു തീവാറും പോരാട്ടത്തിലേക്ക് ഇത് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അതാ ഇവിടെ PV അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം ഏറ്റവും പ്രധാനമാവുന്നുണ്ട്. അവിടെ PV അൻവറിന്റെ എന്താണ് പ്രചരണത്തിന് വേണ്ടി ഹൈ പ്രൊഫൈൽ നേതാക്കൾ ഡെറക് ഒബ്രിയാനും മഹുവ മൊയ്ത്ര അടക്കമുള്ള നേതാക്കൾ ഇങ്ങോട്ടേക്ക് എത്തും എന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ മമതാ ബാനർജി പോലും എത്തിയേക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ കുറച്ച് അരെ ഭായ് കൈസാ ഹൈ?
अच्छा है।
बंगाल में नहीं,
हाँ, बंगाल में, कलकत्ता।
कोलकाता। आपका दीदी इधर आएगा?
क्या मालूम इधर आएगा कि नहीं आएगा।
TMC के कैंडिडेट PV Anwar है, तृणमूल कांग्रेस।
कांग्रेस।
तृणमूल कांग्रेस मालूम नहीं है
कांग्रेस बोला है ना।
भाई? तृणमूल कांग्रेस, TMC।
कांग्रेस। हाँ, ओके।
आपका दीदी इधर आएगा, आपका डेरेक ओब्रियन महुआ मोइत्रा का अभी आएगा।
अब आएगा तो अच्छा है ना।
कौन जीतेगा?
कौन जीतेगा मालूम नहीं।
TMC जीतेगा?
नहीं जीतेगा।
नहीं जीतेगा।
नहीं जीतेगा।
ഓക്കെ, അപ്പൊ SK നമ്മൾ വംഗനാടിന്റെ കുറച്ച് മക്കളോട് കാര്യങ്ങൾ ചോദിക്കായിരുന്നു. അപ്പൊ അവർ പറഞ്ഞു TMC ജയിക്കത്തില്ല ബംഗളൂരും പറയുന്നു. ഓക്കെ, അപ്പൊ SK അത് തന്നെയാണ്. അപ്പൊ ഇവിടുത്തെ ഗ്രൗണ്ട് ഫീൽ, നമ്മൾ നിലമ്പൂർ മാർക്കറ്റിലാണ്. ഏത് നാട്ടിലും അതിന്റെ മാർക്കറ്റിൽ പോയാൽ നമുക്ക് അതിന്റെ ഫീൽ മനസ്സിലാക്കാൻ കഴിയും. SK ഇവിടുത്തെ ഗ്രൗണ്ട് ഫീല് നിലമ്പൂരിൽ തീവാറും പോരാട്ടമാണ്, അൺപ്രഡിക്റ്റബിൾ ആണ്. ഇവിടെ ആർക്കും ജയിക്കാൻ എന്തും സംഭവിക്കാം. SK.
Okay, thank you. Hashmi Taj ഇബ്രാഹിമാണ് നിലമ്പൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തത്. നിലമ്പൂരിൽ തുടരുകയാണ് ഹാഷ്മി.